അന്തരീക്ഷ താപം ക്രമാതീതമായി വർദ്ധിക്കുന്നത് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കെതിരെ പ്രത്യേക ശ്രദ്ധ വേണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. വെയിലത്ത് ജോലി ചെയ്യുന്നവർ, പ്രായമുള്ളവർ, രക്തസമ്മർദ്ദം പോലെ മറ്റ് രോഗങ്ങൾക്ക് ചികിത്സയിലിരിക്കുന്നവർ, കുട്ടികൾ, ഗർഭിണികൾ തുടങ്ങിയവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശിച്ചു.
ജില്ലയിൽ അന്തരീക്ഷ താപം ക്രമാതീതമായി വർദ്ധിക്കുന്നത് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കെതിരെ പ്രത്യേക ശ്രദ്ധ വേണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. വെയിൽ കഠിനമാവുമ്പോൾ ശരീരത്തിൽ ഹീറ്റ് റാഷ്, പേശിവലിവ്, താപശരീര ശോഷണം എന്നിവ സാധാരണയായി കണ്ടുവരാറുണ്ട്. വെയിലത്ത് ജോലി ചെയ്യുന്നവർ, പ്രായമായവർ, രക്തസമ്മർദ്ദം പോലെ മറ്റു രോഗങ്ങൾക്ക് ചികിത്സയിലിരിക്കുന്നവർ, കുട്ടികൾ, ഗർഭിണികൾ തുടങ്ങിയവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. അമിതമായ വിയർപ്പ്, കഠിനമായ ക്ഷീണം, തലവേദന, തലകറക്കം, പേശിവലിവ്, ഓക്കാനം, ഛർദി തുടങ്ങിയവ താപശരീര ശോഷണത്തിന്റെ പ്രാരംഭ ലക്ഷണങ്ങളാണ്. വിയർപ്പിലൂടെ ധാരാളം വെള്ളവും ലവണങ്ങളും നഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ധാരാളം വെള്ളം കുടിക്കുക, വെയിലിൽ നിന്നും തണലത്തേക്ക് മാറി നിൽക്കുക, തണുത്ത വെള്ളം കൊണ്ട് ശരീരം തുടയ്ക്കുക, വിശറിയോ ഫാൻ, AC എന്നിവയുടെ സഹായത്താൽ ശരീരം തണുപ്പിക്കുക, കട്ടികൂടിയ വസ്ത്രങ്ങൾ മാറ്റുക, കൈകാലുകൾ കഴുകുക, കുളിക്കുക ഇവയൊക്കെ പ്രഥമ ശുശ്രൂഷകൾ ആണ്. ശരീരത്തിൽ കുമിളകൾ ഉണ്ടായാൽ പൊട്ടാതെ സൂക്ഷിക്കുകയും ഉടൻ തന്നെ ആരോഗ്യ കേന്ദ്രത്തിലെത്തി ചികിത്സ തേടുകയും വേണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിക്കുന്നു. CD NET News, Kayamkulam.